A D G P M R Ajith കുമാറിനെ മാറ്റണമെന്ന നിലപാടിൽ പോലീസ് മേധാവി. എന്നാൽ ഉടൻ മാറ്റാൻ കഴിയില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. അതിനിടെ കൂടുതൽ ആരോപണങ്ങൾ പുറത്തുവരുന്നതിനിടെ അവധിയിൽ പോകാൻ എ ഡി ജി പി തയ്യാറാകുമെന്നാണ് സൂചനകൾ. എ ഡി ജി പി നാല് ദിവസത്തെ അവധിയിലാണ് ഇപ്പോൾ. ഇത് നേരത്തെ എടുക്കാൻ അപേക്ഷ നൽകിയ അവധിയാണ്. ഇത് നീട്ടിയെടുക്കാനാണ് പുതിയ നീക്കം. അവധിയെടുക്കലിൽ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാതിരിക്കാനാണ് അജിത് കുമാറിന്റെ നീക്കം. അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണ് പോലീസ് മേധാവി ആദ്യം നിർദ്ദേശിച്ചത് എങ്കിലും സർക്കാർ അംഗീകരിച്ചിരുന്നില്ല. വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ ഇത്തരമൊരു വിവാദത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന നിഗമനത്തിലായിരുന്നു നടപടി. ഇതിനിടെയാണ് ആർ എസ് എസ് ബന്ധം പുറത്തു വരുന്നത്. ഇത് സി പി എമ്മിനും പ്രതിരോധമായി. ഇതോടെയാണ് അജിത് കുമാറിന്റെ അവധിയിൽ ചർച്ച തുടങ്ങിയത്. അവധിയിൽ പോകുന്നത് സർക്കാരിനും സുരക്ഷിതമാണ്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മാറി നിൽക്കുന്നുവെന്ന പ്രതിച്ഛായ അജിത്തിനും ലഭിക്കും. വിവാദങ്ങൾക്കിടെ ശനിയാഴ്ച രാത്രി D G P Darvesh Saheb മുഖ്യമന്ത്രിയുമായി ക്ലിഫ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. A D G P H വെങ്കടേഷും എത്തിയിരുന്നു. എം ആർ അജിത് കുമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരായ ആരോപണങ്ങളിൽ നടക്കുന്ന അന്വേഷണ പുരോഗതി ഡി ജി പി അറിയിച്ചതായാണ് സൂചനകൾ. എ ഡി ജി പിയെ മാറ്റണമെന്നും ആവശ്യപ്പെട്ടു. കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ജോൺ ബ്രിട്ടാസ് എം പിയും പങ്കെടുത്തു. ക്രൈംബ്രാഞ്ച് ചുമതലയുള്ള A D G P H വെങ്കടേഷിനെയും cliff ഹൗസിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. ഒന്നേ മുക്കാൽ മണിക്കൂറോളം ചർച്ച നീണ്ടു. അജിത് കുമാർ ഈ മാസം പതിനാല് മുതൽ നാല് ദിവസത്തേക്ക് അവധിയിൽ പോകാനും തീരുമാനിച്ചു. നേരത്തെ നൽകിയ അവധി അപേക്ഷയാണിത് എന്നാണ് വിവരം. അതേസമയം അവധി നീട്ടുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar രണ്ട് ആർ എസ് എസ് നേതാക്കളെ പോയി കണ്ടു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിനെതിരെ പ്രതിപക്ഷം ശക്തമായ വിമർശനം ഉയർത്തുകയും ചെയ്തു. ഇതുകൂടാതെ ഭരണപക്ഷ എം എൽ എ കൂടിയായ പി വി അൻവർ അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും അടക്കം പരാതി നൽകുകയും ചെയ്തു. ഇവയുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നിർണായക കൂടിക്കാഴ്ച എന്നതാണ് ശ്രദ്ധേയം. കൂടുതൽ പേരുടെ മൊഴിയെടുപ്പിലേക്ക് അന്വേഷണ സംഘം ഉടൻ കടക്കും. എസ് പി സുജിത് ദാസിന് കൂടി പങ്കുണ്ടെന്ന് ആരോപിക്കുന്ന കേസുകളുടെ വിശദാംശങ്ങൾ കൂടി സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഇതിലും വിശദമായ അന്വേഷണം നടക്കും. ആർ എസ് എസ് നേതാക്കളായ രാം മാധവിനെയും ദത്താത്രേയ ഹൊസബള്ളയെയും നേരിട്ട് കണ്ട ഒരു എ ഡി ജി പിയെ ഇനിയും ആസ്ഥാനത്ത് തുടരാൻ അനുവദിക്കേണ്ടതുണ്ടോ എന്ന കാര്യവും പാർട്ടിയിൽ ഉയരുന്നുണ്ട്. രാഷ്ട്രീയപരമായി വലിയ തോതിൽ പ്രതിരോധത്തിലാണ് സി പി എം. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയും ഡി ജി പിയും ചർച്ച നടത്തിയത്. അതേസമയം എ ഡി ജി പി എന്നല്ല, കേരളത്തിലെ മാനവും മര്യാദയുമുള്ള ഒരാൾ പോലും ആർ എസ് എസുമായി ചങ്ങാത്തം തുടരരുത് എന്നാണ് സി പി എം നിലപാട് എന്ന് മുൻ മന്ത്രി തോമസ് ഐസക് പറഞ്ഞു.
സി പി എമ്മിന്റെ ഒന്നാമത്തെ ശത്രു ബി ജെ പി ആണ്. എന്നാൽ വ്യക്തികൾ ഒരു നേതാവിനെ സന്ദർശിക്കുന്നത് പാർട്ടിക്ക് നിയന്ത്രിക്കാനാകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്ത് സി പി എമ്മിന്റെ ഒന്നാമത്തെ ശത്രു ബി ജെ പി ആണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എ ഡി ജി പി എന്നല്ല, കേരളത്തിലെ മാനവും മര്യാദയുമുള്ള ഒരാൾ പോലും ആർ എസ് എസുമായി ചങ്ങാത്തം പാടില്ലെന്ന അഭിപ്രായമാണ്. തങ്ങളും അവരുമായിട്ടുള്ള രാഷ്ട്രീയ ബന്ധം അങ്ങനെയാണ്. പക്ഷെ വ്യക്തികളെ നിയന്ത്രിക്കാൻ പറ്റില്ല എന്നാണ് തോമസ് ഐസക് പറഞ്ഞിരിക്കുന്നത്.